ഏകദിന ബാറ്റർമാരുടെ I C C റാങ്കിങ്ങിൽ നിന്ന് ഇന്ത്യൻ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എങ്ങനെ അപ്രത്യക്ഷമായെന്ന ഞെട്ടലിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഓഗസ്റ്റ് പതിമൂന്നിന് പുറത്തിറങ്ങിയ ഏകദിന റാങ്കിങ്ങിൽ രോഹിത് രണ്ടാം സ്ഥാനത്തും കോഹ്ലി നാലാം സ്ഥാനത്തുമായിരുന്നു. കേവലം ഒരാഴ്ചക്കകം പുറത്തിറങ്ങിയ പുതിയ പട്ടികയിൽ ഇരുവരും ആദ്യ നൂറിൽ പോലും ഇല്ലാതിരുന്നത് ക്രിക്കറ്റ് വൃത്തങ്ങളിലും ആശയക്കുഴപ്പമുണ്ടാക്കി. വർഷങ്ങളായി റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ തുടരുന്ന താരങ്ങളാണ് ഇരുവരും. സമീപകാലത്തായി ടെസ്റ്റിൽ നിന്നും ട്വന്റി ട്വന്റിയിൽ നിന്നും വിരമിച്ചെങ്കിലും ഏകദിനത്തിൽ രോഹിത്തും കോഹ്ലിയും ഇന്ത്യയുടെ നെടും തൂണാണ്. ഇരുവരുടെയും പേരുകൾ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമായതോടെ സമ്പൂർണ്ണ വിരമിക്കലാണോ എന്ന അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. എന്നാൽ അതിനെല്ലാം അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. പുതിയ റാങ്കിംഗ് പട്ടികയിലെ പിഴവ് മനസ്സിലാക്കിയ I C C ഉടൻ തന്നെ പട്ടിക തിരുത്തി. രോഹിത്തും കോഹ്ലിയും പഴയപടി പട്ടികയിൽ ഇടം പിടിച്ചതോടെ ആരാധകരും ഹാപ്പി. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇരുവരുടെയും പേര് പട്ടികയിൽ നിന്ന് പുറത്തായതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ I C സിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക വിശദീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പുതുക്കിയ റാങ്കിംഗ് പട്ടിക പ്രകാരം എഴുന്നൂറ്റി അൻപത്തിയാറ് പോയിന്റോടെ രോഹിത് പട്ടികയിൽ രണ്ടാമതുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റോടെ കോഹ്ലി നാലാമതും. എഴുന്നൂറ്റി എൺപത്തിനാല് പോയിന്റുള്ള ഇന്ത്യയുടെ ശുഭ്മാൻ ഗില്ലാണ് ഒന്നാമത്. എട്ടാം സ്ഥാനത്തുള്ള ശ്രേയസ് അയ്യരാണ് ആദ്യ പത്തിലുള്ള മറ്റൊരു ഇന്ത്യൻ താരം.